പ്രമുഖ സാഹിത്യകാരനും സമകാലിക സാഹിത്യവേദികളിൽ സജീവവുമായ കരിമ്പുഴ ഉണ്ണി കരിമ്പുഴ എന്ന് പറയുന്ന സാഹിത്യകാരനാണ് നമ്മോടൊപ്പം പടവുകളിൽ ചേരുന്നത്. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പടവിൻ്റെ വീക്ഷ കാഴ്ചക്കാർക്ക് വേണ്ടി അദ്ദേഹം സംവദിക്കും. പ്രിയപ്പെട്ട ഉണ്ണി കരിമ്പുഴയ്ക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ. നമുക്ക് നേരിട്ട് തന്നെ ഒരു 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 ചെറിയ വർത്തമാനത്തിലേക്ക് പോവാം. കരിമ്പുഴ എന്ന് പറയുന്ന ഒരു ഒരു ദേശം അങ്ങേറെ ആകർഷിച്ചതാണ്. കൊപ്പത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു, എന്താ അതിൻ്റെ ഒരു കാര്യം?
ഞാൻ കരിമ്പുഴ ആദ്യമായിട്ട് കാണുന്നത് ഔദ്യോഗികമായിട്ട് ജോലിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും കരി ഇത്തരം നമ്മൾ പുഴയോട് ചേർന്നുള്ള ആ ഒരു ശാലീനത്വമുള്ള കരിമ്പുഴ ഞാൻ കാണുന്നത് എൻ്റെ വിവാഹശേഷമാണ്.
ആ
വൈഫിൻ്റെ വീട്, ഭാര്യ ഗൃഹം കരിമ്പുഴയാണ്, അവരുടെ അച്ഛൻ്റെ വീട് ഇവിടെ ആയിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ബന്ധു വീട്ടിൽ വന്ന് കരിമ്പുഴയുടെ ആ ഒരു നൈർമല്യം, പശ്ചാത്തലം, നൈർമല്യം, അത് നല്ലൊരു ഒരു എന്നെപ്പോലെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ യോജിച്ച ഇരുന്ന് എഴുതാൻ പറ്റാ സ്വീ പറ്റുന്ന ഒരു പ്രദേശമായിട്ടാണ്
പശ്ചാത്തലം. ആ ആ അപ്പോൾ ഒരു ജീവിതത്തിൽ എഴുത്തിടം തിരയുകയായിരുന്നു അങ്ങ്.
എഴുത്തണമെന്ന്. ഒരു പക്ഷേ അങ്ങനെ ആണോന്ന് അറിഞ്ഞുകൂടാ.
ആഹാ,
എന്തായിരുന്നാലും അത് ആ കരിമ്പുഴയുടെ സ്വാധീനം എന്നെ എൻ്റെ എഴുത്തിൽ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്, പ്രതിഫലിച്ചു
പ്രതിഫലിച്ചു. ആ ഒരു ആ ഒരു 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 പുറത്തേക്കുള്ള ഒരു ഒരു അങ്ങയുടെ കലാജീവിതം സമ്പുഷ്ടമാവുന്നത് കരിമ്പുഴയിൽ നിന്നാണ്.
ആണ്, അങ്ങനെയാണെന്ന് പറയാം.
ആ
കാരണം ഞാൻ ആദ്യകാലത്ത് സർവേ, ഞാൻ എൻ്റെ എഴുത്ത് തുടക്കം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഞാൻ ഹൈസ്കൂളിൽ പഠിച്ചത് ജനതാ ഹൈസ്കൂളാണ്, നടുവട്ടത്ത് നടുവട്ടം ഹൈസ്കൂളാണ് പഠിച്ചിരുന്നത്.
നടുവട്ടം ജനതാ ഹൈസ്കൂളിലാണ് പഠനം. ആ
അവിടെ പഠിക്കുമ്പോൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിലെത്തുന്ന സമയത്ത് ബാലജനസഖ്യത്തിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ പി ടി ഭാസ്കരൻ സാറ് ഈ ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്ത ഭാസ്കരൻ മാഷുണ്ടായിരുന്നു.
ആ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ അദ്ദേഹം അവിടെ കൊണ്ടുവന്നു ബാലജനസഖ്യം. അപ്പോൾ ഞങ്ങൾക്കത് ഞങ്ങളൊക്കെ എന്നെ പോലെ ഞാൻ ഈ ക്ലാസ്സിൽ ഒരു ടോപ്പാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ, പ്രകൃതക്കാരനാണ്.
അതെ, പിന്നെ യു അപ്പർ സെക്കൻഡറി സ്കോളർഷിപ്പും ഉള്ള ഒരാളാണ്.
ആ
അപ്പോൾ അത് എന്നെയും കൂടെ അതുകൊണ്ടായിരിക്കും പരിഗണിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അന്ന് അത്ര വലിയൊരു എഴുത്തിൽ നിന്ന് ഞാൻ വന്നിട്ടില്ല.
ആ ആ ബാലജനസഖ്യത്തിലൂടെ തുടങ്ങിയ ഒരു യാത്രയാണ് മലയാള മനോരമയുടെ ബാലജനസഖ്യം കോർഡിനേറ്ററായിട്ട്.
അപ്പോൾ തുടങ്ങി തുടങ്ങി യാത്രയാണ്. അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ അവിടെ എഴുതി തുടങ്ങി. അതിനകത്ത് ഞാൻ അവരുടെ ഒരു കയ്യെഴുത്ത് മാസിക, അന്ന് കയ്യെഴുത്ത് മാസികയേ ഉള്ളൂ.
ആ ആ
അപ്പോൾ അതിലൊക്കെ എൻ്റെ എഴുത്തുകൾ വന്ന് അവരൊക്കെ അത് ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട്. എന്നെ പഠിപ്പിക്കുന്ന നമ്പീശൻ മാഷ്
ഞാൻ ധാരാളം കാലം മുന്നേ മനോരമ വായിക്കുമ്പോൾ ഈ ബാലജനസഖ്യത്തിൽ അങ്ങയുടെ കുറിപ്പുകൾ കാണാറുണ്ട്. വളരെ മുന്നേ, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ. ആ ആ ആർട്ടിക്കിൾ.
ആ വാ ബാലജനസഖ്യത്തിൽ അന്ന് നമ്മൾ അന്നത് ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ അതിന് ശേഷം കോളേജിൽ പട്ടാമ്പി കോളേജിൽ പ്രീ പ്രീ ഡിഗ്രിയാണ് പഠിച്ചിട്ടുള്ളൂ.
ആ
പട്ടാമ്പി അതിന് ശേഷം ഡിഗ്രിക്ക് ഞാൻ കേരളവർമ്മ കോളേജിലാണ് പഠിച്ചത്, തൃശ്ശൂർ.
ഓ, തൃശ്ശൂർ. ആ
കേരളവർമ്മയിൽ നിന്നുള്ള ഇതേപോലെ എനിക്ക് നല്ലൊരു സമ്പർക്കം, ഒരുപാട് വ്യക്തിത്വങ്ങളായിട്ട് ബന്ധപ്പെടാനും പരിചയപ്പെടാനും ഇതുപോലെയുള്ള എഴുത്ത് മേഖല.
സമ്പർക്കം.
അന്ന് മാതൃഭൂമി സ്റ്റഡി സർക്കിൾ, കോളേജിനകത്ത് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ ഭാഗമായിട്ട് അന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അതെന്നെ ഒരുപാട് സ്വാധീനിച്ചു. പിന്നെ നമ്മൾ പരിഷത്ത് ശാസ്ത്ര പരിഷത്തിൻ്റെ കീഴിൽ വരുന്ന ഈ പിന്നെ
പ്രവർത്തനങ്ങളിലെല്ലാം
നമ്മുടെ കോളേജ് ലെവലിലുള്ള ദേശ മറ്റേ ശാസ്ത്രഗതി സയൻസ് ഫോറം, അങ്ങനെ ഒരു യൂണിറ്റ് കോളേജിലുണ്ട്.
വിജ്ഞാന ആ ആ ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് ആ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഇതിൻ്റെ മേഖലയായിട്ട് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ഈ എഴുത്തിൻ്റെ മേഖലയിലേക്ക് കൂടുതൽ എന്നെ അത് ആകർഷിക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്.
ആ ആ ആ ഇടയാക്കിയിട്ടുണ്ട്.
അത് പിന്നെ ജോലിയിൽ കയറിയ സമയത്ത്, ജോലി കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് ഞങ്ങൾ ഇറക്കുന്ന മാസികകൾ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ എഴുതാൻ തുടങ്ങി. അതിപ്പോൾ എൻ്റെ എഴുത്ത് താല്പര്യപ്പെട്ടതുകൊണ്ടാവാം തീർച്ചയായിട്ടും അതിൻ്റെ എഡിറ്റർ ഓരോ തവണയും നിർബന്ധമായിട്ട് എഴുതി വാങ്ങി. അപ്പോൾ കഥയും കവിതകളാണ് അന്ന് എഴുതിയിരുന്നത് എഴുതിയിരുന്നത്
ആ എഴുതില്ല. പിന്നീട് എപ്പോഴോ അങ്ങ് കഥയിലേക്ക് തിരിഞ്ഞു. അപ്പം അങ്ങയുടെ സർവീസ് സ്റ്റോറി ജീവനത്തിൻ്റെ നാൾവഴികൾ സർവീസ് സ്റ്റോറിയാണ് സത്യത്തിൽ. എന്താ അതിൽ ജീവിതം അങ്ങനെ തോന്നാൻ കാരണം?
അത് ഒരു ഓർമ്മക്കുറിപ്പുകളാണ് ശരിക്കും ഓർമ്മക്കുറിപ്പിൻ്റെ ഒരു ലൈനിൽ എഴുതുന്നത്. എന്നാൽ അത് ആത്മകഥാംശമുള്ള ഒരു സർവീസ്, അതെ സർവീസ് സ്റ്റോറി ആണ്.
ഓർമ്മ ഓർമ്മ പുസ്തകമാണ്.
എൻ്റെ അതിലകത്ത് ഉദ്ദേശിക്കുന്ന ജോലിക്ക് ജോയിൻ ചെയ്ത സമയം മുതൽക്കേ അത് ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന വിവിധ ഓഫീസ്, ഇരുപത്തൊന്ന് എൻ്റെ ഓർമ്മയിൽ ഇത്രയും ഓഫീസുകളിൽ ഞാൻ മാറി മാറി ജോലി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
വ്യത്യസ്തരായ ജനങ്ങൾ, വ്യത്യസ്തരായ നമ്മുടെ സഹപ്രവർത്തകർ, വ്യത്യസ്തരായ ഓഫീസർമാരും നമ്മുടെ കീഴ് ജീവനക്കാരും, വ്യത്യസ്തരായ ഗുണഭോക്താക്കൾ, നാട്ടുകാർ, വ്യത്യസ്തമായ പ്രദേശം, ജില്ലകൾ, അപ്പോൾ ഇതെല്ലാം ഒരുപാട് അനുഭവ സമ്പത്തുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ അനുഭവ സമ്പത്തിനെ കുറിച്ച് വെക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചതാണ് ഈ ഇത്തരത്തിലുള്ള ഒരു
അതെ അതെ. സ്ഥിതിവിവര കണക്കുകളുടെ കണക്ക് സൂക്ഷിപ്പുകാരൻ അങ്ങയെ വിശേഷിപ്പിക്കാൻ വേണമെങ്കിൽ പറ്റുമോ?
സ്ഥിതിവിവരക്കണക്കുകൾ സൂക്ഷിച്ച നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് സ്ഥിതിവിവരക്കണക്കായിരുന്നു അത്.
അതെ അതെ, അതാ ഞാൻ ചോദിക്കണേ.
അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഇതിനകത്ത് എൻ്റെ ഒരു കണക്കിൽ ഈ ഈ പുസ്തകത്തിനകത്ത് ഞാൻ ഓരോ ഓഫീസുകളിലും എന്ന് ജോയിൻ ചെയ്തു, എന്ന് അവിടുന്ന് റിലീവ് ചെയ്തു എന്ന് വരെ അതിനകത്ത് കാണാൻ പറ്റും, ഇതിനകത്തുണ്ട്.
ഇതിനകത്ത് കാണുന്നത് അതാണ് അതാണ്
അത്രയും സൂക്ഷ്മമായിട്ട് നമ്മൾ അത് അന്നൊക്കെ എഴുതി വെച്ചിരുന്നു, സൂക്ഷിച്ചിരുന്നു. അങ്ങനെ റെക്കോർഡിൽ സൂക്ഷിക്കുന്നതിൽ ഒരു താല്പര്യം അന്നു മുതലുണ്ട്.
ഞാൻ ചോദിക്കാം. വേറൊരു ഒരു ഒരു സർവീസ് സംബന്ധമായ കാര്യം, സ്ഥിതിവിവര ഡിപ്പാർട്ട്മെൻറ്റ്, സ്ഥിതിവിവര കണക്കുകളുടെ സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഒരു പ്രവർത്തനം എത്തരത്തിലാണ് ഇപ്പോൾ പോകുന്നത്?
സ്ഥിതിവിവരക്കണക്കുകൾ യഥാർത്ഥത്തിൽ നമുക്ക് സർക്കാരിനെ സംബന്ധിച്ച് ഒഴിവാക്കാനാവാത്ത ഒരു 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 വിഭാഗ വിഭാഗമാണ്.
ആ അതാ ഞാൻ ചോദിച്ചത്. ആ ആ
അതിനകത്ത് നമുക്ക് സാ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് നിലവിലുള്ളൊരു അവസ്ഥ അറിയണം.
ആ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണെന്നറിയണം.
ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് അറിയണമല്ലോ. അതെ, ആ കണ്ടീഷൻ എടുക്കുന്ന, ആ കണ്ടീഷൻ പ്രവചിക്കുന്നതിൽ കണ്ടീഷൻ കണ്ടെത്തുന്ന വകുപ്പാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ്.
ആ ആ
ഇപ്പോൾ നമ്മൾ കാർഷിക മേഖലയായിക്കോട്ടെ, വ്യാവസായിക മേഖലയായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, തൊഴിൽ മേഖല, ഏത് മേഖലയിൽ ഇപ്പോൾ നിലവിൽ എത്ര പേര് തൊഴിലുള്ളവരുണ്ട്, എത്ര പേരില്ലാത്തവരുണ്ട്, എത്ര കാർഷിക മേഖലയിൽ നമ്മുടെ വരുമാനം എന്താണ്, ഇങ്ങനെ ഇതെല്ലാം കണക്കെടുത്തുകൊണ്ട് അതിൻ്റെ ഒരു സംസ്ഥാന വരുമാന നിർണ്ണയം കൂടെ നിർണ്ണയിക്കുന്നത് നമ്മുടെ ഈ വകുപ്പാണ്.
തീർച്ചയായും
നമ്മുടെ ആസൂത്രണ ആസൂത്രണ വകുപ്പ്, നമ്മുടെ ആസൂ പ്ലാനിങ് ബോർഡ് യഥാർത്ഥത്തിൽ തയ്യാറാക്കുന്ന എക്കണോമിക്സ് സർവേ ആ ബുക്കിൻ്റെ കാര്യമായിട്ടുള്ള നമ്മളെ ഈ ഡാറ്റയെല്ലാം നമ്മുടെ വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള അപ്പോൾ അത്തരത്തിൽ ഒരുപാട് എന്താ പറയുക, ഒഴിവാക്കാനാവാത്ത ഒരു വകുപ്പാണ്.
പ്ലാനിംഗ് വകുപ്പിൻ്റെ പ്രൊജക്ട്സുകൾ പണിയെല്ലാം ചെയ്യുന്ന കൊടുക്കുന്നതാണ്.
പക്ഷേ അതിനെ മിസ്യൂസ് ചെയ്യാനും സാധ്യതയുണ്ട്.
വേണ്ട പ്രാധാന്യം ലഭിക്കുന്നില്ല. ആ.
അപ്പോൾ നമ്മൾ ആത്മാർത്ഥയോടെ പ്രവർത്തിക്കുന്ന അതിലെ ഒരു ജീവനക്കാരാണെങ്കിൽ സർ തീർച്ചയായിട്ടും നമ്മുടെ വകുപ്പിൻ്റെ മികവ് തീർച്ചയായിട്ടും പിന്നെ ഉയർന്നു തന്നെ നിൽക്കും, ഒഴിവാക്കാൻ കഴിയില്ല.
സർവീസ് കാലത്ത് മറക്കാനാവാത്ത സഹപ്രവർത്തകർ ആരൊക്കെയാണ്?
സർവീസ് കാലത്ത് സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്.
ആ ആ
ഞാനതെൻ്റെ ബുക്കിനകത്ത് കുറിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പിന്നെ ഡിഗ്രി ആണല്ലോ മൂന്ന് വർഷക്കാലം കൂടുതൽ ജോലി ചെയ്യുന്നത്. പി ജിക്ക് പിന്നെ രണ്ട് വർഷം, പി ജി വിക്ടോറിയ കോളേജിലായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ അവിടെ കുറച്ച് കാലമേ വരുന്നുള്ളൂ. പക്ഷേങ്കിലും ഡിഗ്രിക്ക് തൃശ്ശൂർ പഠിക്കുമ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു സാഹചര്യം എന്നെ കൂടുതൽ ആകർഷിച്ചു. അതൊരു സാംസ്കാരിക കേന്ദ്രം തന്നെയാണ്.
ആ കേന്ദ്രം തന്നെ.
പാലക്കാട് ജില്ലയിൽ നിന്ന് പ്രത്യേകിച്ചും പട്ടാമ്പി ഭാഗത്ത് നിന്ന് തൃശ്ശൂർ പോയിട്ട് ജോ പഠിച്ച എനിക്ക് ഒരുപാട് അനുഭവ സമ്പത്തും ഒരുപാട് ആകർഷകത്വം അവിടെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരുപാട് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ എനിക്കിപ്പോഴും ഉള്ളത് അവിടെ കൂടെ ഡിഗ്രിക്ക് കൂടെ പഠിച്ചുള്ള സൗഹൃദ
ആ ആ ഒരു ഒരു അത് ആ ഒരു തീക്ഷ്ണതയാണ്.
തീക്ഷ്ണതയാണ്. ആ അത് ഇപ്പോൾ ഇപ്പോഴും നിലനിൽ ഇപ്പോഴും നമ്മൾ കൂടെ പഠിച്ചവരുമായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് ആയിരുന്ന സൗഹൃദം, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ സ്ഥിരം അവരുടെ വീടുകളിലൊക്കെ പോവും, വിശേഷങ്ങൾക്ക് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും.
തീക്ഷ്ണമായ ബന്ധങ്ങൾ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ആ പ്രധാനപ്പെട്ട ആളുകൾ
അതാണ് നമ്മളെ കൂടെ പഠിക്കുന്ന ഡിഗ്രിക്ക് വേണു ഉണ്ടായിരുന്നു, വേണു അനിരുദ്ധൻ ചാലക്കുടിയിൽ.
വേണു. ആ ആ ആ
അല്ലെ, അവരെ കൂടെ ഞാൻ പഠിക്കുന്ന കാലത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ വീട്ടിൽ പോയി താമസിക്കാറുണ്ട്, എൻ്റെ വീട്ടിൽ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തും കൂടെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ
ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് സാവകാശം മതി, എന്നാൽ സ്ഥാപിച്ച ബന്ധങ്ങൾ എന്നെന്നും നിലനിൽക്കുന്നതും ഉറച്ചതുമാവണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ആണ് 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 ചാടി വീണ് നമ്മളൊരു ബന്ധം സ്ഥാപിക്കുന്നതിൽ നമ്മൾ നോക്കി നിന്നറിഞ്ഞ് നമ്മളത് നിലനിർത്താൻ കഴിയുന്ന ബന്ധമാണെങ്കിൽ ആ ബന്ധത്തിൽ നമ്മൾ തുടങ്ങുന്നതാണ് നല്ലത് ഉചിതം എന്നൊരു അഭിപ്രായമാണ്.
അതിൽ അങ്ങ് ഏറെ ആ നല്ലതെന്ന് വിശ്വസിക്കും. അതെ അതെ. മരുപ്പച്ചകൾ തേടിയുള്ള യാത്ര, അങ്ങയുടെ ഒരു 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 കഥയുടെ പേര് മരുപ്പച്ച എന്നാണ്. എന്താ അതിന് ഒരു പച്ചപ്പിനോട് വലിയ താല്പര്യമാണല്ലോ.
പച്ചപ്പിനോട് താല്പര്യം മാത്രമല്ല, ഞാൻ എൻ്റെ ഈ പുസ്തകങ്ങളിൽ പത്ത് പുസ്തകം പ്രസിദ്ധീകരിച്ചു.
പ്രസിദ്ധീകരിച്ച ഒരു, പ്രേക്ഷകരെ ശ്രദ്ധിക്കേണ്ടത്, പത്ത് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച മഹാനായ ഒരു സാഹിത്യകാരനാണ്. വേണ്ട രീതിയിലുള്ള അംഗീകാരം കിട്ടിയോ വെച്ചാൽ ഇല്ല, എന്നാൽ കിട്ടേണ്ടതല്ലേ? നോക്കാം.
പത്ത് പുസ്തകങ്ങളിൽ ആദ്യം മൂന്ന് പുസ്തകങ്ങൾ ആണ് ഒരു കവിത, കഥാസമാഹാരം, പിന്നെ ഒരു നോവൽ, ചെറിയൊരു നോവലാണ് ഞാൻ ആദ്യം പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ഒരു വലിയ ഒരു അസുഖത്തിൻ്റെ പിടിയിലായിപ്പോയി.
ആ
അത് നമ്മളെ ഈ ശ്വാസകോശ അർബുദം എന്ന് പറഞ്ഞ ലിംഫോമ, ഹോഡ്കിൻ ലിംഫോമ പിടിപെട്ടു.
ആ ആ
എന്നിട്ട് നമ്മളാ കോവിഡ് കാലഘട്ടത്തിൽ ഇരുപത്തി ഒന്ന് ഏപ്രിലാണ് അത് തിരിച്ചറിയുന്നത്.
ആ
അത് തിരിച്ചറിഞ്ഞ ഡോക്ടർ ഉടനെ അമല ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു, അവിടെ അഡ്മിറ്റായി.
ആ ആ
അങ്ങനെ നമ്മളൊരു രണ്ട് വർഷത്തോളം കീമോതെറാപ്പിയും റേഡിയേഷനൊക്കെ ചെയ്തു.
ഓ
അതിന് ശേഷം നമ്മൾ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു പഴയ പോലെ വരാൻ കഴിയില്ല എന്ന ഒരു നിരാശയിൽ പോലും ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്നെ പ്രചോദിപ്പിച്ച രണ്ട് വ്യക്തികൾ, അവിടെ തന്നെ ചികിത്സിക്കുന്ന സുനു സാർ ഡോക്ടർ ഡോക്ടർ അതെ അതെ.
സുനു സിറിയക് സാറും ആലങ്കോട് ലീലാകൃഷ്ണൻ സാറും.
പിന്നെ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറ് പറഞ്ഞാൽ ഞങ്ങൾ ഈ എല്ലാ ഓരോ കാര്യം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴുള്ള കാര്യങ്ങൾ വരെ അദ്ദേഹമായിട്ട് അദ്ദേഹം ചോദിക്കും, അസുഖത്തെക്കുറിച്ച് ചോദിക്കും, നമ്മളോട് പറയും. അപ്പോൾ ഇങ്ങനെ അന്വേഷിക്കുമ്പോഴൊക്കെ തിരിച്ചെനിക്ക് എനിക്ക് തരാൻ പറഞ്ഞു, സംസാരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ എനിക്ക് ഫോൺ തരാൻ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചിരുന്നു അദ്ദേഹം. കാരണം നിരാശപ്പെടരുത്, എഴുതണം, എഴുതാ എങ്ങനെ എഴുതാനൊക്കെ കഴിയും. കാരണം നമുക്ക് ഇപ്പോൾ തോന്നും ഒരുപാട് അനുഭവ സമ്പത്ത് വന്നു, അസുഖത്തിൻ്റെ കൂടെ അനുഭവങ്ങൾ കിട്ടി, ഹോസ്പിറ്റലിൻ്റെ അനുഭവം കിട്ടി, ഇത് എല്ലാം ചേർത്ത് നമ്മളത് രചനകളിൽ വരണം.
അതെ അതെ
ഇതെല്ലാം വരുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ വിങ്ങുന്നത് നമുക്ക് പുറത്ത് ഈ എഴുത്തിൽ കൂടെ അക്ഷരങ്ങളിൽ കൂടെ നമുക്കത് പുറത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും മികവായി നമുക്ക് എല്ലാ അസുഖത്തിനും പരിഹാരം എന്ന് പറയാറുണ്ട്. സംഗീതം നമ്മൾ ചികിത്സയാണെന്ന് പറയുന്ന പോലെ എഴുത്ത് ഏറ്റവും വലിയൊരു ചികിത്സ എന്ന് എന്നെ പഠിപ്പിച്ച, എനിക്ക് മാതൃക കാണിച്ചു തന്ന അദ്ദേഹമാണ്.
അതെ അതെ. പ്രിയപ്പെട്ടവരെ, എഴുത്ത് എല്ലാ അസുഖങ്ങൾക്കും സാന്ത്വനം പകരുന്നതാ എന്ന തിരിച്ചറിവിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഉണ്ണി കരിമ്പുഴ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എഴുത്താണ് തൻ്റെ രോഗശമനത്തിനുള്ള ഉപാധി എന്നാണ്. തുടരാം സാർ, തുടരാം.
തീർച്ചയായിട്ടും അക്ഷരം അതിജീവനം എന്നുള്ള രീതി തന്നെ ഞാൻ കാണുന്നത്. അങ്ങനെ കുറേ പിന്നെ മാധ്യമങ്ങളൊക്കെ ആ രീതിയിലൊക്കെ എന്നെക്കുറിച്ചൊക്കെ എഴുതി ഉണ്ടായിരുന്നു, ആർട്ടിക്കിളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആർട്ടിക്കിളുകളൊക്കെ കണ്ടിരുന്നു.
അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ നമ്മൾ കാണുന്ന ഇതിനകത്ത് ഈ സർവീസ് സ്റ്റോറി ജീ സർവീസ് കയറിയത് മുതൽക്ക് അവസാനിക്കുന്ന വരയ്ക്കുള്ള വിവിധ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ സംബന്ധിക്കുന്ന അനുഭവത്തിൽ കൂടെ എൻ്റെ ഒരു കുടുംബജീവിതം അച്ഛൻ അമ്മ പറഞ്ഞിട്ട് നമുക്ക് അവരെക്കുറിച്ച് പറയാൻ മറ്റൊരവസരം ഉണ്ടാക്കാതെ അതിനകത്ത് കൂടെ തന്നെ ഉൾപ്പെടുത്തി ആ കുടുംബം കൂടെ ചേർത്ത് അതോടൊപ്പം എന്നോടൊപ്പമുള്ള സുഹൃത്തുക്കൾ അവരെല്ലാവരും കൂടെ ഉൾക്കൊള്ളുന്ന ഒരു എഴുത്താണ്
അതെ, ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ മേൽമുറി, കൊപ്പം, നടുവട്ടം, മുളയങ്കാവ്, ചെർപ്പുളശ്ശേരി, കരിമ്പുഴ, പിന്നെ അങ്ങ് പഠിച്ച ഇടങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ ബാല്യത്തിൽ അങ്ങയുടെ ബാല്യകാല വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
മേൽമുറി എൽ പി സ്കൂളായിരുന്നു, അവിടെ നാല് വരെ ഉള്ളൂ.
ആ, പിന്നെ ആ
അതിന് ശേഷം അഞ്ചാം ക്ലാസ്സിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ജനതാ ഹൈസ്കൂളിൽ പോയി ചേർന്നു. അന്ന് കൊപ്പം ഹൈസ്കൂൾ വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല, കൊപ്പം വന്നു.
ഞാൻ അഞ്ചിൽ ചേർന്നതിന് ശേഷമാണ് ഗവൺമെൻറ് ഹൈസ്കൂളിൽ കൊപ്പം വന്നത്. അതുകൊണ്ട് പിന്നെ അവിടുന്ന് മാറിയില്ല.
ആ,
അഞ്ചിലോട്ടെ ടി സി വാങ്ങിച്ച് അച്ഛനവിടെ കൊണ്ട് ചേർത്ത് പിന്നെ പത്ത് വരെ അവിടെ പഠിച്ചു.
അച്ഛനൊരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു.
ആ അച്ഛൻ സമയപ്രവർത്തകനായ അച്ഛനൊരു പൊതുപ്രവർത്തകനായിരുന്നു.
ആ ആ
അച്ഛൻ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വളരെ ചെറിയ കുട്ടി, രണ്ട് ഉറക്കണ കാലം, മൂന്ന് വയസ്സ് നാല് വയസ്സ് കാലത്ത് പോലും ഞാൻ രാവിലെ അച്ഛനെ കാണില്ല.
കാണുന്നില്ല.
ഞാൻ എണീറ്റ് വന്ന അച്ഛൻ പൊതു ആളുകൾ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും.
ആ ആ
പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അച്ഛനെ കൊണ്ട് വിളിച്ചു കൊണ്ടുപോയിട്ട് ആ കാര്യം തീർത്ത് സോൾവ് ചെയ്തിട്ട് അച്ഛൻ മടങ്ങി വരും. അപ്പോൾ ചിലപ്പോൾ അച്ഛൻ മടങ്ങി വരാൻ ഒമ്പത് മണി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും, ഇങ്ങനെ കാണില്ല.
ഉറങ്ങിയിട്ടുണ്ടാവും.
അപ്പം അങ്ങനെയുള്ള പൊതുപ്രവർത്തനം അച്ഛൻ്റെ ആ ഒരു നല്ല ആരോഗ്യകാലത്ത് നല്ല സജീവമായിട്ടുള്ള പൊതുപ്രവർത്തനമായിരുന്നു.
അച്ഛനോർമ്മകൾ കണ്ണ് ഇറനണിയിപ്പിക്കും അല്ലേ?
അതെ അതെ അതെ. അച്ഛൻ കൊപ്പം പഞ്ചായത്തിൻ്റെ മെമ്പറായിട്ട് ദീർഘകാലം ഉണ്ടായിരുന്നു. ആ പതിനേഴ് വർഷക്കാലം.
ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ E P Narayanan Nair president ആകുമ്പോഴോ
ആ E P Narayanan Nair അച്ഛനും സഹപ്രവർത്തകരായിരുന്നു. E P Narayanan Nair president ആകുമ്പോൾ അച്ഛൻ അവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറാണ്. ആ,
അവരൊക്കെ നല്ല അവരൊരു ഒറ്റ കമ്പനി കൂട്ടായിട്ടുള്ള ഒരു ഭരണം.
ഒരു പരമേശ്വരൻ എന്ന് പറയുന്ന ഒരു ആളുണ്ടായിരുന്നു അവിടെ പഞ്ചായത്ത് ഓഫീസിൽ, ഓർക്കുന്നുണ്ടോ?
ഓ അറിയാം.
ആ, അദ്ദേഹം മരണപ്പെട്ടു പോയി ഇപ്പോൾ.
പരമേ ആ ആ ആ സെക്രട്ടറി റിട്ടയർ ചെയ്തു.
ആ, പഞ്ചായത്ത് സെക്രട്ടറിയായി റിട്ടയർ ചെയ്തു. ആ ആ സമയത്ത് അല്ലേ?
ആ അതാ കാല അവരുടെ കാലഘട്ടത്തിൽ അന്ന് എന്തായിരുന്നു സെക്രട്ടറി മകൻ പിന്നീട് നമ്മുടെ തിരുവാപ്പുറയിൽ
ആ ആ ആ ആ
വീണ്ടും സെക്രട്ടറി ജോയിൻറ്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്യുണ്ടായി.
ബാബു ബാബു സാറ് ബാബു സാറ് കക്കാട്ടുമന, കക്കാട്ടുമന ബാബു.
ബാബു അറിയാലേ? അതെ അതെ, കക്കാട്ടല്ല,
കക്കാട്ടല്ല, രവീന്ദ്രൻ കക്കാട്ടാണ്. അദ്ദേഹം ഇപ്പോൾ ഏതായാലും തിരുവ തിരുവേഗപ്പുറയാണ് എന്തായാലും.
തിരുവപ്പുറ തിരുവപ്പുറയാണ്.
ആ ആ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്ത്.
പെട്ടെന്ന് ഓർമ്മ ഓർമ്മക്കുറവ് നല്ലോണം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കിട്ടുന്നില്ല.
അതെ അതെ, അതെനിക്കുണ്ട്. അതെ. ആ ആ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് അല്ലേ?
ആ അച്ഛൻ അച്ഛൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അന്ന് സെക്രട്ടറി പഞ്ചായത്ത്, അത് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നാ പറയാം.
അമ്മ എക്സിക്യൂട്ടീവ് ഓഫീസർ. അങ്ങനെ ഡേ ആൻഡ് ആശ്രിത നിയമനത്തിൽ കിട്ടിയതാ.
അപ്പോൾ അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം സർവീസിൽ നിന്നാണ് മരിച്ചത്.
അതെ അതെ, ആ ആശ്രിത നിയമനം കിട്ടിയതാ ബാബു.
അപ്പോൾ ഡൈ ഹാർനസിലായിരുന്നു ബാബുവിന് ജോലി കിട്ടിയത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടെ വർക്ക് ചെയ്തിരുന്നു.
അമ്മ അമ്മ അമ്മയുടെ പേരെന്താ?
അമ്മ, എൻ്റെ അമ്മയുടെ പേര് സുഭദ്രാമ്മ എന്നാണ്.
ആ ആ ആ ആ
അമ്മ പിന്നെ അങ്ങനെ പൊതുപ്രവർത്തനമൊന്നുമില്ല.
ആ ആ സഹായിക്കുക.
അച്ഛനെ പൊതുപ്രവർത്തനങ്ങളിൽ സഹായിച്ച് ഞങ്ങളെ കുടുംബം നോക്കി ഞങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിലേക്ക് നയിച്ച് പഠിക്കാൻ സഹായിച്ച് അങ്ങനെ ഉള്ളൊരു കുടുംബത്തിലാണ്.
ആ ആ ഇപ്പോൾ അങ്ങയുടെ ഭാര്യ ഒരു സാഹിത്യകാരിയാണ്, അധ്യാപികയാണ്. ആ ഒരു ജീവിതത്തിന് താങ്ങും തണലുമായി നിൽക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. എങ്ങനെ അവരുടെ ഒരു സാമീപ്യം?
അത് ഒരു കണക്കിൽ പരസ്പര സഹായം പോലെ ആയിട്ടുണ്ട്.
ആ
എൻ്റെ എഴുത്തിനും എൻ്റെ വായനയ്ക്കും ഒരുപാട് മുതൽക്കൂട്ടായിട്ടുണ്ട് എൻ്റെ സഹധർമ്മിണി.
ആ ആ
കാരണം ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ബി എക്ക് മലയാളം ബി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസാന വർഷം, രണ്ടാമത്തെ വർഷം അവസാനത്തിലാണ്
ആ
കല്യാണം നടക്കുന്നത്.
ആ
അപ്പോൾ അന്ന് അവരുടെ മലയാളത്തിൻ്റെ പുസ്തകങ്ങൾ കുറേയുണ്ട്.
ആ
അത് എന്നെ സംബന്ധിച്ച് മലയാളത്തിൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് വരെ മലയാളം പഠിച്ച ആളാണ് ഞാൻ.
അതെ.
അതിന് ശേഷം കോളേജിൽ ഡിഗ്രി പി ജി വരെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു ഡിഗ്രി വരെ.
ഓ, ഹിന്ദിയാണ്, ഹിന്ദി പ്രേമിയാണ്.
ആ ഹിന്ദിയാണ്. എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഹോസ്റ്റലൊക്കെ റൂമേഴ്സിൻ്റെ മലയാളം ബുക്കൊക്കെ ഞാൻ വായിച്ചാൽ ഞാൻ വായിക്കുക. അങ്ങനെയാണ് ഞാൻ വായനയിലൊരു താല്പര്യം.
പ്രേംചന്ദിൻ്റെ ഒരു ആരാധകനാണപ്പോൾ.
ആ പ്രേംചന്ദിൻ്റെ പുസ്തകങ്ങൾ കഥകൾ വായിച്ചു.
അതെ അതെ.
ഇത് പിന്നെ ഇത് ഇവരുടെ പുസ്തകങ്ങൾ ധാരാളം വായിക്കാനുള്ള അവസരം കിട്ടി എന്നുള്ളത് എനിക്കൊരു മുതൽക്കൂട്ടം. പിന്നെ പി ജിക്ക് മലയാളം എം എക്ക് മലയാളം പഠിക്കുമ്പോൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ബി എഡും അതൊക്കെ എൻ്റെ കൂടെ ചേർന്നാണ് എം എക്ക് പഠിച്ചതും ബി എഡിന് പഠിച്ചതൊക്കെ.
ആ
അപ്പോൾ ആ പുസ്തകങ്ങളെല്ലാം ഇവിടെ ലൈബ്രറിയിൽ ഇരിക്കുന്ന ആ പുസ്തകങ്ങളെല്ലാം എനിക്കൊരു മുതൽക്കൂട്ടം, എനിക്ക് വായിക്കാൻ ധാരാളം അവസരം ഉണ്ടാക്കി.
അവസരം കിട്ടി,
അത് നല്ലൊരു വായനയ്ക്ക് ഇടം നൽകി. പിന്നെ അവർ വായിക്കാൻ വേണ്ടി പുസ്തകമൊക്കെ എനിക്ക് വായിക്കാൻ തരുമ്പോൾ ഞാനത് വായിക്കുകയാണ്.
വായിക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതികൾ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വായിക്കാം, കുറേ വായന, ഒരു പത്ത് പുസ്തകം വായിച്ചാൽ നമുക്ക് എന്തെങ്കിലും എഴുതാൻ തോന്നുന്ന ഒരു ഒരു അസുഖം എന്ന് പറയാം, അതെനിക്കുണ്ട്.
ആ തോന്നുക.
എന്ത് വായിച്ചാലും എന്ത് ആ
പെഹല സഫേദ് ബാലാണ് ഹിന്ദിയിൽ പറയാൻ. ഈ സഫേദ് ബാലാണ് അത്, വെളു വെള്ള മുടി അല്ലേ?
അതെ, ഇത് ഈ മുടി മാറി വന്നത് അസുഖം, നമ്മൾ അസുഖം വന്നതിന് ശേഷം കംപ്ലീറ്റ് മുടിയെല്ലാം പോയിരുന്നു.
ആ ചേഞ്ചായി.
കീമോ ചെയ്തപ്പോൾ എല്ലാം പോയി.
എന്തായാലും അസുഖത്തിൽ നിന്നൊക്കെ വേഗം റിക്കവറി ആവട്ടെ.
അതെ, അത്
ദൈവത്തിൻ്റെ ഒരു കൃപ ഉണ്ടാവട്ടെ അങ്ങയിൽ.
അതെന്തായാലും എനിക്ക് അതിജീവനത്തിന് എഴുത്തുക. ഞാൻ അത് ഇപ്പോൾ എഴുത്ത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ആ ഇപ്പോൾ ഏതോ ഒരു പുസ്തകത്തിൻ്റെ പണിപ്പുരയിലെ ഏതാണ്?
ഒരു പുസ്തകം നമ്മൾ ആ പണിപ്പുരയിലാണ്. അതൊരു ചരിത്ര പഠനമാണ്.
ആ
ഞാനവിടെ നമ്മളെല്ലാം ഈ ജില്ലയുടെ പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു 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 ചരിത്രത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ ചരിത്ര പഠനമാണ്.
ആ
അപ്പോൾ ഞാനത് മിക്കവാറും ഓണക്കാലത്ത്
ഇപ്പോൾ നോക്കൂ, ദേശചരിത്രങ്ങൾ, എല്ലാ ദേശചരിത്രങ്ങളിലും ഒരു വിഭാഗം ബഹിഷ്കൃതരാവുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അത് നമ്മളാ പഠനത്തിൽ പൂർണ്ണമായും എല്ലാ ഭാഗവും ഉൾക്കൊള്ളാതെ വരുന്ന ഗ്യാപ്പാണ്.
ആ
അത് നമ്മൾ അതിനകത്ത് തന്നെ അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അത്തരത്തിൽ വല്ലതും വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊരു അവസരം കൂടെ കൊടുത്തത് ഉൾക്കൊള്ളാൻ എഴുത്തുകാരൻ ശ്രദ്ധിക്കുന്നത് നന്നാവും.
അതല്ലേ കൂടുതൽ ഭംഗി.
അതാണ് കൂടുതൽ ഭംഗി.
ഈ എക്സ്ക്ലൂഷന് ഉപരിയായി ഇൻക്ലൂഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റും കൂടി എഴുത്തുകാരൻ സ്വീകരിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് എസ്പെഷ്യലി ചരിത്ര ലേഖകന്മാർ, ചരിത്രകാരന്മാർ.
തീർച്ചയായും തീർച്ചയായും. കാരണം ചരിത്രം എന്ന് പറഞ്ഞത് ആർക്കും മാറ്റി എഴുതാൻ കഴിയില്ല.
ആ
ചരിത്രം അതൊരു സത്യമാണ്, കഴിഞ്ഞു പോയതാ സത്യം.
ആ
അപ്പോൾ അത് നമ്മൾ അതിനകത്ത് ഒരു ഒരു പുനരാഖ്യാനോ അതല്ലെങ്കിൽ നമ്മളത് ഒന്ന് മറ്റുള്ളവർക്ക് നമ്മുടെ ഒരു ഭാഷയിൽ റീപ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ മാറ്റി കൊടുക്കാൻ മാത്രമേ കഴിയുള്ളൂ.
ആ
അതുകൊണ്ട് അതിൽ ഇൻക്ലൂഷൻ നമുക്ക് അതിനകത്തെല്ലാം വരേണ്ടതുണ്ട്, ഒന്നും ഒഴിവാ ഒഴിവാവാൻ പാടില്ല.
ആ
അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിൽ നമ്മളുള്ള ചരിത്ര പഠനങ്ങൾ എല്ലാ ഭാഗങ്ങളെയും ചേർത്ത് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വിട്ടുപോയതെല്ലാം ഒഴിവാക്കി സമഗ്രമായ ഒരു പഠനം ആവശ്യമാണ് ഈ ചരിത്രത്തിന്.
ആ ആ ഇപ്പോൾ ഒരു പ്രാദേശിക ചരിത്ര കൂട്ടായ്മ ഉണ്ട് കേരളത്തിൽ സജീവമായുണ്ട്, നാട്ടുചരിത്ര കൂട്ടം എന്ന് പറയുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ഇത്തരത്തിൽ വരുന്ന ശേഖരിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളെല്ലാം ഇപ്പം നമ്മൾ ശ്രീധരമേനോൻ്റെ കേരള ചരിത്രം ഉൾപ്പെടെ നമ്മൾ അതുപോലെ ഐതിഹ്യമാലടക്കം നമ്മൾ എല്ലാ ഇത്തരത്തിലുള്ള ചരിത്രം എം ജി എസ് അങ്ങനെ അതെല്ലാ പുസ്തകങ്ങളും നമ്മൾ റെഫർ ചെയ്ത് അതിനകത്ത് പോലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്.
ആ ആ ആ ആ എം ജി എസിൻ്റെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് പറഞ്ഞത് നേരെ എതിര് മാറ്റാം. അപ്പോൾ ഇതിൽ ഏത് സ്വീകരിക്കണം? അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ നോക്കും.
അത് ആശയപരമായ ആഭിമുഖ്യങ്ങൾ, പ്രത്യയശാസ്ത്രപരമായ സമീപനങ്ങൾ അല്ലേ?
അതിലൊരു മെച്ച ആ പിന്നെ നമുക്കൊരു ഒരു അന്വേഷണം. അതെ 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 നമുക്ക് അതിലൊരു അന്വേഷണം കൂടെ നമുക്ക് ആവശ്യമായിട്ട് വരും. ഇങ്ങനെയുള്ളൊരു അന്വേഷണത്തിൽ കൂടെ നമുക്കത് യുക്തിപരമായി ചിന്തിച്ച് യുക്തിപൂർവ്വം നമുക്ക് അതിനകത്ത് യോജിപ്പ് വരുന്ന കാര്യം എടുത്തുകൊണ്ടാണ് നമ്മൾ ആ പുസ്തക രചന ചെയ്യുന്നത്.
അപ്പോൾ ചരിത്രരചന എപ്പോഴും യാഥാർത്ഥ്യമുള്ളതായിരിക്കണം, യാഥാർത്ഥ്യം നിറഞ്ഞതായിരിക്കണം അല്ലേ?
അങ്ങനെ ആയിരിക്കണം.
അതല്ലേ ചരിത്രം.
അതാണ് അപ്പോഴാണ് നമുക്ക് അതിനോട് ഒരു നീതി പുലർത്താൻ കഴിയുള്ളൂ.
ആ അപ്പോൾ നീതിയില്ലാത്ത ചരിത്രമുണ്ട് എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
എഴുത്ത് നീതിയില്ലാത്ത ചരിത്രം ഉണ്ടാവാം. അത് ഇത് പറഞ്ഞ പോലെ സമ്പൂർണ്ണമല്ലാത്ത അപൂർണമായ രീതിയിലുള്ള വിവരശേഖരണത്തിൻ്റെ ഭാഗമായി രചന നടത്തിയ ചരിത്രരചനകളൊക്കെ ഉണ്ട്.
ഉണ്ടോ? ആ അപൂർണമായവയെല്ലാം തള്ളിക്കളയേണ്ടതാണ്
അല്ലേ എന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു വിവാദമാവുമെങ്കിലും ആവുമെങ്കിലും അത് നമ്മൾ എഴുതുന്നവരെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള വിനീതമായ ഒരു അപേക്ഷയാണ് അപേക്ഷയാണ് എനിക്കുള്ളത്.
അല്ലേ? വിവാദമാകും. അഭി അപേക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, ഉണ്ണി കരിമ്പുഴ എന്ന് പറയുന്ന സാഹിത്യകാരനും ചരിത്രകാരനും പറയാനുള്ളത് അതൊരു വിനീതമായ അപേക്ഷ മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒരു വിവാദമുണ്ടാക്കാൻ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ തനതായ അഭിപ്രായങ്ങളാണ്. എഴുത്തു ജീവിതത്തിൽ ഈ ഈ ഈ വല്ല സാമൂഹ്യ മേഖലയിൽ നിന്നും സാംസ്കാരിക മേഖലയിൽ നിന്നും അങ്ങേക്ക് കിട്ടിയ അംഗീകാരങ്ങൾ.
അംഗീകാരം ഞാൻ പിന്നെ ഈ തൊട്ടടുത്തൊരു ആറ്റശ്ശേരിയിലൊരു വിസ്മ വായനശാലയുണ്ട്, വിസ്മയ.
ആ
അവരുടെ ഒരു വിസ്മയ പ്രതിഭാ പുരസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സർഗ
അത് തുടക്കത്തിൽ ഫസ്റ്റായിട്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ പ്രഥമ പ്രതിഭാ പുരസ്കാരം അവരെനിക്ക് തന്നെ വിളിച്ച് എനിക്ക് തന്നത്.
ആ
പിന്നെ നമ്മളൊരു മലയാള കാവ്യ സാഹിത്യം എന്ന് പറഞ്ഞ സ്വതന്ത്ര സാഹിത്യ സാംസ്കാരിക കൂട്ടായ്മയുണ്ട്.
സാംസ്കാരിക കൂട്ടായ്മ ഉണ്ട്.
അതിൽ അപ്പം അത് അതിലും നമ്മൾ ഇഷ്ടംപോലെ ഇതുപോലെ കവിതകൾക്ക് കവനശ്രീ കവിതകൾ, അതുപോലെ കഥകൾക്ക് ഇങ്ങനെ അവർ നമ്മളൊരു വർഷത്തിൽ അവർ നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്ന രചനകൾക്ക് പുരസ്കാരം കൊടുക്കാറുണ്ട് വാർഷ വാർഷികത്തിന്.
ആ ആ ആ ആ
പത്രത്തിൽ എനിക്ക് കവനശ്രീ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്.
ആ കവനശ്രീ പുരസ്കാരം കിട്ടി, ആറ്റാശ്ശേരിയിലെ സാഹിത്യ പ്രതിഭാ പുരസ്കാരം കിട്ടി.
എൻ്റെ അതെ വിസ്മയ പ്രതിഭ പുരസ്കാരം.
ഇനിയും അങ്ങേക്ക് ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭ്യമാവേണ്ടതാണ്. എന്തുകൊണ്ടാണ് അംഗീകരിക്കപ്പെടാത്ത പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പലപ്പോഴും ഉണ്ണി കരിമ്പുഴ എന്ന് പറയുന്ന സാഹിത്യകാരനെ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളാണ്. അതിൻ്റെ എന്താ അതിൻ്റെ എന്താ പ്രശ്നം എന്താ?
പുരസ്കാരങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് പല ഘടകങ്ങളുണ്ട്.
ആ
ഞാൻ പുരസ്കാരത്തിന് വേണ്ടി ഒരു എഴുത്തുകാരനും എഴുതരുത് എന്നാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന.
ആ
കാരണം നമ്മൾ നമ്മുടെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി നമ്മളെ ഒരു രചനയാണ്. രചന നമ്മൾ പുറത്ത് നമ്മുടെ അല്ലേ നമ്മളതിന് നമ്മളൊരു ശില്പിയാവുകയാണ് ഒരു രചനയിൽ.
അതെ അതെ അതെ
നമ്മുടെ ശില്പമാണ് ആ പുറത്ത് വരുന്ന രചനയിൽ കൂടെ. അപ്പം അത് മറ്റൊന്നിനൊരു പ്രതിഫലത്തിന് വേണ്ടിയോ, അത് പ്രോത്സാഹനം നല്ലതാണ്. എഴുത്തുകാരന് അടുത്തൊരെണ്ണം എഴുതണമെങ്കിൽ പ്രോത്സാഹനം തീർച്ചയായിട്ടും വേണം.
അതെ
അത് നമുക്കൊരു പുരസ്കാരം എന്ന് പറയുമ്പോൾ പുരസ്കാരം കിട്ടിയേ എഴുതുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ആദരിക്കപ്പെട്ടിട്ട് മാത്രമേ എഴുതുള്ളൂ എന്ന് പറഞ്ഞു വരുമ്പോൾ രചനകൾ തീർച്ചയായിട്ടും അത് ഒരുപാട് കുറയാൻ സാധ്യതയുണ്ട്.
അതെ അതെ സാ അതെ സാഹിത്യകാരന്മാരുമായി നിരന്തരമുള്ള സമ്പർക്കം ഇപ്പോൾ തുടരുന്നവരാരൊക്കെയാണ്?
അപ്പം അത് വരണ്ട. നമ്മളത്
കാരശ്ശേരി മാഷായിട്ടുണ്ടോ?
കാരശ്ശേരി മാഷായിട്ട് ബന്ധമുണ്ട്, ആലങ്കോട് സാറായിട്ട് ബന്ധമുണ്ട്.
ആ ആ ആ
അതുപോലെ ആ രീതിയിലുള്ള നമ്മൾ ജോർജ് ഓണക്കൂർ സാറിന് അത്ര നേരിട്ട് പരിചയം, ഞാൻ അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കേൾക്കലും വായിക്കലൊക്കെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ഡോക്ടർ ജോർജ് ഓണക്കൂർ. ആ ആ ആ ആ ഇപ്പോൾ സംസ്കാര സാഹിത്യ പ്രവർത്തനത്തിൽ ഏത് ചേരിയിലാണ് എന്ന് ചോദിച്ചാൽ ഏത് ചേരി പിടിക്കും?
പിന്നെ സംസ്കാര സാഹിത്യ പ്രവർത്തനത്തിൽ ഒരു ചേരി യഥാർത്ഥത്തിൽ എന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ഒരു എഴുത്തുകാരനോ സാംസ്കാരിക പ്രവർത്തകനോ ഒരു ഫ്രെയിമിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന അല്ല അല്ല തീർച്ചയായും.
ആ ആ ഒതുങ്ങിക്കൂടേണ്ടവനല്ല എന്ന് തന്നെയാണ് പറയുന്നത്. യെസ്, ചട്ടക്കൂടിനകത്ത് നിൽക്കുന്നവനല്ല കലാകാരൻ, എഴുത്തുകാരൻ എന്ന വിദഗ്ധമായ വ്യക്തമായ ധാരണയുള്ള ഒരു സാഹിത്യകാരനാണ് ഉണ്ണി കരിമ്പുഴ.
കാരണം നമ്മൾ നമ്മളൊരു ജനാധിപത്യ
അങ്ങയുടെ ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങ് എന്താ പറയാനുള്ളത്?
ജന നമ്മൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗം അത് എന്തിനു വേണ്ടി വെച്ചാൽ ഭരണത്തിന് വേണ്ടിയാണ്.
ആ ആ
അപ്പോൾ ഭരണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ കക്ഷി രാഷ്ട്രീയ വിശ്വാസങ്ങളോ വിശ്വാസപ്രമാണങ്ങളും ആശയങ്ങളും കൊണ്ടെടുക്കുന്നുണ്ടാവും. പക്ഷെ ഒരു എഴുത്തുകാരനായി വരുമ്പോൾ അതിലൊതുങ്ങാതെ നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക. ചോദ്യ കവിതകളെന്ന് പറയുമ്പോൾ നമ്മൾ കവിതകൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സമൂഹത്തോട്.
അതെ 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 അതെ
അത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നതും അങ്ങനെ നമ്മൾ പിന്നെ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പ്രേരണ നൽകുന്നതുമായിട്ടുള്ള വാ വാക്കുകളോ എഴുത്തുകളോ സൃഷ്ടികളോ ആണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്.
ആളുകളായി തീർച്ചയായും.
അതിന് നമ്മളൊരു നമുക്ക് മുകളിൽ ഒരു ഒരു നിയന്ത്രണം ഉണ്ടാവുന്നത് ശരിയല്ല, ആശാസ്യമല്ല.
അതെ അതെ ജന അതെ, ആശാസ്യമല്ല.
അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നൊരു ഏത് പ്രസ്ഥാനത്തിലായാലും അതിൻ്റെ മുകളിൽ എനിക്ക് മുകളിലൊരു നിയന്ത്രണം എനിക്കിഷ്ടമല്ല എന്നാണ് മാത്രം സൂചിപ്പിച്ചത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പം നമ്മൾ എഴുത്തുകാർ വരാൻ പോകുന്ന എഴുത്തുകാരൻ, എനിക്കിത് അവരോട് ഇതന്നെ പറയാനുള്ളത്, ഒരു എഴുത്തുകാരൻ നമ്മൾ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവനാണ് ആവണം.
ആ
അവൻ്റെ എഴുത്ത് അവൻ ഏത് വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിച്ചോട്ടെ, അതിന് വിരോധമില്ല.
ആ
അതിൻ്റെ ഉള്ളിൽ നിൽക്കാതെ, അതിനു വേണ്ടി മാത്രം പറയാതെ പ്രസംഗിക്കാതെ അവൻ സമൂഹത്തിൽ കാണുന്ന മൂല്യച്യുതികളെ പുറത്ത് കാണിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും വേണം എന്നുള്ളതാണ് എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്.
ചെയ്യണം. യെസ്. അങ്ങയുടെ ഈ ഇത്തരമുള്ള ഒരു സാഹചര്യത്തിലും പടവുകളിൽ വന്ന് അതിഥിയായി എത്തിയ പ്രിയപ്പെട്ട ഉണ്ണി കരിമ്പുഴ, അദ്ദേഹം വലിയൊരു സാഹിത്യകാരനാണ്. തൻ്റെ രോഗത്തിൽ നിന്നും വേഗം അദ്ദേഹം വിമുക്തനായിട്ടുണ്ട്. ഇനിയും അദ്ദേഹത്തിന് സാഹിത്യരചനകൾ നടത്താൻ ഒരു ജൈത്രയാത്ര തന്നെ നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, വലിയ സ്നേഹം. Thank you sir.